ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് സച്ചിൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ, നമ്മുടെ ഭാരതം നിരപരാധികൾ കൊല്ലപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇരുപത്തിയേഴോളം നിരപരാധികളായ മനുഷ്യർ മതം മാത്രം മാനദണ്ഡമാക്കി കൊല്ലപ്പെടുക. എന്തൊരു ക്രൂരമായ അനുഭവമാണ്. തീവ്രവാദത്തിന് മതമില്ല എന്ന് നാൾക്ക് നാൾ പറയുന്നവർ മനസ്സിലാക്കാതെ പോകുന്ന കാര്യമുണ്ട്. മതേതരവാദികളൊക്കെ തീവ്രവാദത്തിന് മതമുണ്ട്, മതം നോക്കി തന്നെയാണ് തീവ്രവാദികൾ കൊന്നത്. ഇന്ത്യ മഹാരാജ്യത്തോട് യാതൊരു വിധത്തിലും വ്യക്തിപരമായ ഉപദ്രവം ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ നിന്ന്, ഭാരതത്തിലെ ജനങ്ങളിൽ നിന്ന് ഉണ്ടാകാത്തവരാണ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തിൻ്റെ പേരിൽ? മതത്തിൻ്റെ പേരിൽ. കാശ്മീരിൽ വിഘടനവാദം ഉന്നയിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നവർ നടത്തുന്നതും ആ വിഘടനവാദത്തിൻ്റെ മുഖ്യ ഘടകം എന്താണെന്ന് ചോദിച്ചാൽ മതമാണ്. മതത്തിൻ്റെ പേരിൽ ഭാരതത്തെ വെട്ടിമുറിച്ച് കൊണ്ടുപോയവർ, മതത്തിൻ്റെ പേരിൽ ഭാരതത്തെ ഛിന്നഭിന്നമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ നടത്തുന്ന ഹീനമായ പ്രവൃത്തിയുടെ ആകത്തുകയാണ് ഈ അടുത്ത ദിവസം നടന്നതായ ആ ഇരുപത്തിയേഴ് പേരുടെ കൂട്ടക്കൊല. മതം ചോദിച്ചു തന്നെയാണ് അവിടെ കൊന്നത്. നീ മുസ്ലിമാണോ? അല്ല, അവനെ കൊന്നു. ഒരു ഹൈന്ദവനായവൻ കലിമ ചൊല്ലി എന്ന ഒറ്റ കാരണം കൊണ്ട് അവൻ രക്ഷപ്പെട്ടു പോകുന്നു. അപ്പം എന്തിൻ്റെ പേരിലാണ്? അപ്പം തീവ്രവാദത്തിന് മതമുണ്ട്. പാകിസ്ഥാൻ എന്ന രാജ്യമാണ് ലോകത്താദ്യമായി തീവ്രവാദ സംഘടനകളെ രൂപീകരിച്ച് ശക്തമായ ഒരു രാജ്യത്തിനെതിരെ പോരാടാനുള്ള ആയുധമാക്കി മാറ്റിയത്. അതിനെ ഫണ്ടിങ് നൽകി സഹായിച്ച സൗദി അറേബ്യ, ഖത്തർ പോലുള്ള മതരാഷ്ട്രങ്ങൾ തന്നെയാണ്. എന്തിൻ്റെ പേരിൽ? ഇന്ത്യയിലെ ഏതെങ്കിലും ഈ കൊല്ലപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് കൊന്നവരോട് വ്യക്തിപരമായി ഏതെങ്കിലും തരത്തിൽ ശത്രുതയോ അയൽദോഷമോ ഉള്ളതല്ല, കൊന്നവരുടെ മതത്തിൽപ്പെട്ടവരല്ല എന്നൊരു കാരണം മാത്രം. ലോകത്തിൻ്റെ എവിടെ നോക്കി, ഇസ്രായേലിൽ തൊട്ട് എവിടെ നോക്കിയാലും, ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിൽ, പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ വിവിധ സ്ഥലങ്ങളിൽ, ഇവിടെയെല്ലാം നിരായുധരായ നിരാശ്രയരായ സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടത് മതമെന്ന മാനദണ്ഡത്തിൻ്റെ പേരിൽ തന്നെയാണ്. ഇനി യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ട് തീവ്രവാദത്തിന് മതമില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഓർക്കുക, തീവ്രവാദത്തിന് മതമുണ്ട്.
തീവ്രവാദത്തിന് മതമില്ല എന്ന് പറഞ്ഞ് ഘോരാഘോരം പ്രസംഗിക്കുന്ന കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കന്മാർ, എം എ ബേബി പറയുന്നത് കേട്ടു. അയാളൊക്കെ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണോ? അയാൾ പറയുന്നത് കേട്ടു, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞ് എന്നെ മുസ്ലിങ്ങളുടെ സങ്കടം പ്രകടിപ്പിച്ചതാണ്. മുസ്ലിങ്ങളുടെ സങ്കടം പ്രകടിപ്പിക്കുന്ന തോക്കെടുത്ത് മറ്റുള്ളവരെ വെടിവെച്ച് കൊന്നിട്ടാണ്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഉണ്ടായിരുന്നപ്പോൾ ഈ കാശ്മീരിൽ ഏതെങ്കിലും വിധത്തിൽ സമാധാനം ഉണ്ടായിരുന്നു? ഇല്ല. അതെടുത്തു കളഞ്ഞ് അവിടെ സമാധാനം പുനഃസ്ഥാപിച്ച് സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവന്നു. അവിടുത്തെ മുസ്ലിം സമൂഹം പോലും അതിനെ രണ്ടു നീട്ടി സ്വീകരിച്ചുകൊണ്ട് വന്നപ്പോൾ പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകൾക്ക് ചെല്ലും ചെലവിനും കൊടുക്കുന്ന I S I S I S I പോലത്തെ അവരുടെ സംഘ അവരുടെ എന്താ പറയുക ഇൻ്റലിജൻസ് രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അതിന് ഫണ്ട് ചെയ്യുന്ന വിദേശ രാജ്യങ്ങളുമൊക്കെ ആകപ്പാടെ ടെൻഷനിലായി. അവർ കൃത്യമായിട്ട് അതിന് വീണ്ടും കാശ്മീരിനെ രാജ്യാന്തര തലത്തിലെ ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു. അതാണ് പരമാർത്ഥം. റോബർട്ട് വാദ്ര എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ ഭർത്താവ് പറയുന്ന കേട്ടു, മുസ്ലിങ്ങളുടെ പ്രതികരണം മാത്രമാണ്. അവനൊക്കെ എന്തൊരു മനുഷ്യനാപ്പാ. ഈ റോബർട്ട് വാദ്ര ആയിരുന്നാലും എം എ ബേബി ആയിരുന്നാലും വി ഡി സതീശനായിരുന്നാലും രമേശ് ചെന്നിത്തലയായിരുന്നാലും അതുപോലെ തന്നെ ഹൈബി ഈഡനായിരുന്നാലും ഇവരാരായിരുന്നാലും ഷാഫി പറമ്പിലിനെയും കൂട്ടിക്കൊണ്ട് ഇതേ സ്ഥാനത്തുണ്ടായിരുന്നുവെങ്കിൽ അവിടെ നിന്ന് ജീവനോടെ തിരിച്ചു പോരുന്ന ഏക വ്യക്തി ഷാഫി പറമ്പിലായിരിക്കും. കാരണം അയാൾ ഇവരുടെ മതത്തിലുള്ളയാളാണ്. ഇങ്ങനെ മതത്തെ മാത്രം മുഖവിലക്കെടുത്തുകൊണ്ട് തീവ്രവാദികൾ നടത്തുന്ന ഇത്ര ഹീനമായ പ്രവർത്തനങ്ങളെ നിർദ്ദയമായി കണ്ണിച്ചോരയില്ലാതെ അടിച്ചമർത്തുക തന്നെ വേണം. അതിന് യാതൊരു തർക്കവും വേണ്ട. അടിച്ചമർത്തുക മാത്രമല്ല, മേലാൽ ഇനി ഇങ്ങനെ ചിന്തിക്കാൻ പോലും അവസരമില്ലാത്ത വിധത്തിൽ പ്രതികരിക്കണം. പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ പുറത്തോട്ട് കുതിര കയറണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് ഇത്തരം തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യണം നിർദ്ദയം. യഹൂദന്മാർ ഗസയിലെ ഹമാസ് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ ചെയ്തു തീർക്കണം. അപ്പോഴേ പഠിക്കൂ, അപ്പോഴേ മനസ്സിലാകൂ. ഇന്ന് ലോകത്തിൻ്റെ മുമ്പാകെ ഈ പാവപ്പെട്ട വിനോദസഞ്ചാരികളെ കൊന്നപ്പോൾ ഭാരതത്തിലെ മനുഷ്യർക്കൊരു കാര്യം മനസ്സിലായി, യഹൂദനാണ് ശരി എന്ന്. കേരളത്തിൽ അതിനെ വെളുപ്പിക്കുവാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ മത്സരത്തിലാണ്. ചില മത നേതാക്കന്മാർ പറയുന്നു തീവ്രവാദത്തിന് മതമില്ലെന്ന്. പറഞ്ഞ മത നേതാക്കന്മാരോട് തന്നെ പറയുകയാണ്, തീവ്രവാദത്തിന് മതമുണ്ട്, നിങ്ങളുടെ മതത്തിൻ്റെ പേരിൽ തന്നെയാണ്. എന്തുകൊണ്ട് തീവ്രവാദികളെയും അവരുടെ പ്രവർത്തനങ്ങളെയും നിരപരാധികളെ നിരായുധരായ മനുഷ്യരെ കൊല്ലുന്നതിനെയും നിങ്ങൾ തള്ളിപ്പറയുന്നില്ല? തള്ളിപ്പറയാത്രത്തോളം കാലം അത് മതപരം തന്നെയാണ്. യഹൂദനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ആത്മമിത്രങ്ങളായി സ്വീകരിക്കരുത് എന്ന് പറഞ്ഞത് ആ മതമാണ്.
അതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസികളെ കാണുന്നിടത്ത് വെച്ച് കൊല്ലണമെന്ന് പറഞ്ഞ മതമാണ്. വിലക്കപ്പെട്ട മാസങ്ങൾക്ക് ശേഷം നിങ്ങൾ ബഹുദൈവ വിശ്വാസികളോടും യുദ്ധം ചെയ്ത് അവരെ കീഴടക്കണം, അവരെ കീഴടങ്ങുന്നത് വരെ അവരെ കൊന്നുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞത് മതമാണ്. അതാണ് എടുത്ത് ഇവർ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മതത്തിൻ്റെ പേരിൽ. മതത്തിൻ്റെ പേരിൽ സ്വന്തം രാജ്യം വേണമെന്ന് ആവശ്യപ്പെടുന്നത് ആ മതത്തിലല്ലാത്തവർ അവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന ചിന്ത കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് മതം തന്നെയാണ് തീവ്രവാദത്തിൻ്റെ അടിസ്ഥാനം. മതത്തിൻ്റെ പേരിൽ തന്നെയാണ് തീവ്രവാദം നടക്കുന്നത്. അല്ലെന്ന് ആര് പറഞ്ഞാലും അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യനും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഈ രാജ്യത്തെ തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടിട്ടുള്ള ഇന്ന് വരെയുള്ള മുഴുവൻ ജനങ്ങളും നിരപരാധികളായിരുന്നു. അവരൊരു തെറ്റും ആരോടും ചെയ്തിട്ടല്ല. ഏറ്റവും അവസാനം കൊല്ലപ്പെട്ടിട്ടുള്ളവരും. എന്തു തന്നെയായിരുന്നാലും ഭാരതം ഏത് തരത്തിൽ അവർക്കെതിരെ തിരിച്ചടി കൊടുത്താലും അതിനെ ആത്മാഭിമാനമുള്ള ഭാരതീയൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സമാധാനം എന്നത് ഒരു വശത്തിൻ്റെ മാത്രം അവകാശമല്ല, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മാത്രം അവകാശപ്പെട്ടതല്ല മതാവകാശങ്ങൾ. എല്ലാ മതങ്ങൾക്കും മതാവകാശങ്ങളുണ്ട്. അത് ഞാൻ ഭൂരിപക്ഷമാകുന്നത് വരെ നിനക്ക് അവകാശമുള്ളൂ എന്ന് പറയാൻ ആർക്കും റൈറ്റില്ല. ഓരോ വ്യക്തിക്കും അവനവൻ്റെ വിശ്വാസം ഏത് മതത്തിൽ വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഭൂമിയിലുണ്ട്. ആ അതിനെ മാനിക്കാത്തടത്തോളം കാലം ഇത്ര തീവ്രവാദികൾ മതത്തിൻ്റെ പേരിലുണ്ടാകുക, അത് മതത്തിൻ്റെ പേരിൽ തന്നെയാണ്. ആ മതത്തിൽപ്പെട്ടവർ വേണം അതിനെ അൺബ്ലോക്കായിട്ട് എതിർത്ത് ഇല്ലായ്മ ചെയ്യാൻ. പകരം അതിനെ ന്യായീകരിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ ശക്തമായി കാണും. പ്രത്യേകിച്ച് ഈ രാജ്യത്ത് ആദ്യം ചെയ്യേണ്ട കാര്യം പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നത്, അത് നേർക്ക് നേരെയുള്ള യുദ്ധമാണ്. അത് വേണേൽ നമുക്ക് നിമിഷ സമയം കൊണ്ട് ജയിക്കാൻ പറ്റും. പക്ഷേ ഈ രാജ്യത്തിനുള്ളിൽ തന്നെയുള്ള രാജ്യത്തിൻ്റെ ശത്രുക്കളെ തെരഞ്ഞു പിടിച്ച് അകത്തിടണം. ഈ കാര്യത്തിൽ ഞാൻ ചൈനയുടെ കൂട്ടത്തിലാണ്. കമ്മ്യൂണിസത്തോടോ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയോടോ ഒരു യോജിപ്പില്ലാത്ത വ്യക്തിയാണെങ്കിൽ പോലും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണകൂടം എടുത്ത നിലപാടുകൾ കറക്റ്റാണ് ഈ ഒരു കാര്യത്തിൽ. അതിനെ അംഗീകരിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. അമിതമായ ജനാധിപത്യം കൊണ്ട് എന്തു ചെയ്താലും അതിനെല്ലാം കോടതി ചോദ്യം ചെയ്യാനും ചെയ്യുന്നതിന് ചെല്ലുന്നതിന് മുമ്പ് തന്നെ അതിനെല്ലാം റദ്ദാക്കാനോ സ്റ്റേ ചെയ്യാനോ കോടതികൾ കാണിക്കുന്ന ആ പരിശ്രമവും ഇപ്പം ഒരുത്തനെ വിദേശത്തു നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, തഹാവൂർ ഹുസൈൻ റാണയെ. ഇനി അവനെ ഏതെങ്കിലും വിധത്തിൽ കുറ്റം തെളിഞ്ഞ് രാജ്യദ്രോഹ കുറ്റം ചേർന്ന് അവനെ വധശിക്ഷയ്ക്ക് വിധിച്ചാൽ അവനെ എങ്ങനെ കൊല്ലാണ്ടിരിക്കാം എന്ന പരിശ്രമമായിരിക്കും ഇനി പിന്നെ ഇവിടെ നടക്കാൻ പോകുന്നതും കാണുന്നത്. അപ്പം ഇതൊന്നും ജനാധിപത്യത്തിൻ്റെ പൂർണ്ണതയിൽപ്പെട്ട കാര്യമല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ ആധിപത്യമാണെങ്കിൽ പോലും അതിന് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടി പ്രത്യേക അവകാശം കൂടുതൽ കൽപ്പിച്ച് നൽകുന്നതായിട്ട് വ്യാഖ്യാനിക്കുന്നിടത്തോളം കാലം രാജ്യത്ത് സമാധാനം ഉണ്ടാവില്ല. അപ്പം ഈ രാജ്യത്ത് ഈ റോബർട്ട് വാദ്രയെ പോലുള്ള രാജ്യദ്രോഹികളെ പിടിച്ച് ആദ്യം അകത്തിടണം.
ഒരു സംശയവും വേണ്ട. എന്തൊരു മനക്കെട്ട വർത്തമാനങ്ങൾ അയാളൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെയല്ല, ഈ രാജ്യത്തെ ഓരോ പൗരനും ഇവിടെ വീണിരിക്കുന്ന നിരപരാധികളായ വിനോദസഞ്ചാരികളുടെ രക്തത്തിൽ പങ്കാളികളാണ്. അവർ ഉത്തരം പറയേണ്ടവരാണ്. ആ മരിച്ചവരോട്, കൊല്ലപ്പെട്ടവരോട്, മരിച്ചവരോടല്ല, കൊല്ലപ്പെട്ടവരോട് സഹാനുഭൂതിയും സഹവർത്തിത്വവും കാണിക്കേണ്ടവരാണ്. അതിന് പകരം ന്യായീകരണ തൊഴിലാളികളുടെ ന്യായീകരണം, മതമില്ല ഇതിനകത്ത്, മതമില്ലാഞ്ഞിട്ടാണോ മതം ചോദിച്ച് കൊന്നത്? ഇവർ തമ്മിൽ അയൽ അയൽത്തർക്കം വല്ലതും ഉണ്ടായിരുന്നു? ഇല്ലല്ലോ. അപ്പോൾ മതമുണ്ട്, ആ മതത്തിൻ്റെ പേരിൽ തന്നെയാണ് കൊന്നത്. അതിന് യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. അത് ഇനി എന്തെല്ലാം പറഞ്ഞു പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്.